നമസ്കാരം തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ അങ്കനവാടി നിർമ്മിക്കാനായി എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന് മൂന്ന് വർഷം മുൻപ് വിട്ടു നൽകിയ സ്ഥലം പദ്ധതിക്കായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തിരികെ നൽകണമെന്ന് ഉടമ ഈ നിക്കുന്ന സ്ഥല എന്റെ സ്ഥലമാണ് അത് ഞാൻ എടപ്പാൾ പഞ്ചായത്തിന് രണ്ടാം വാർഡിൽ പെട്ട സ്ഥലമാണ് ഇത് കൊടുത്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ പഠിക്കാൻ പറ്റി ഒരു ും കണ്ടിട്ടില്ല അതുകൊണ്ട് സ്ഥലം പറ്റുന്ന എനിക്ക് തിരിച്ചു തരുകയാണെങ്കിൽ ഞാൻ അത് പാവപ്പെട്ടവർക്ക് വീടാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള അതുകൊണ്ട് സ്ഥലം തിരിച്ചു തരാണ് പഞ്ചായത്ത് പെട്ടെന്ന് അത് ശരിയാക്കി തരണം എടപ്പാൾ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ തട്ടാൻപടി കണ്ണേക്കായൽ പാടശേഖരത്തിന് സമീപത്തെ തെക്കുമുറി സെയ്ദാണ് മൂന്ന് സെന്റ് സ്ഥലം മൂന്ന് വർഷം മുൻപ് വിട്ടു നൽകിയത് പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും സ്മാർട്ട് അംഗനവാടികൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ തന്റെ പ്രദേശത്തെ കുരുന്നുകൾക്ക് മികച്ച സൌകര്യം ഒരുക്കണമെന്ന ആഗ്രഹത്തിലാണ് മൂന്ന് സെന്റ് സ്ഥലം വിട്ടുനൽകിയത് എന്നാൽ സ്ഥലം വിട്ടുനൽകി മൂന്ന് വർഷം തികഞ്ഞിട്ടും അംഗനവാടിക്കായി ഒരു നടപടിയും പഞ്ചായത്ത് സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് സ്ഥലം തിരികെ നൽകണമെന്ന ആവശ്യവുമായി സെയ്ദ് രംഗത്തെത്തിയത് സ്ഥലം തിരികെ ലഭിച്ചാൽ സ്ഥലമില്ലാത്ത ഏതെങ്കിലും കുടുംബത്തിന് വീട് വയ്ക്കാൻ സൌജന്യമായി നൽകാം എന്നാണ് സെയ്ദ് പറയുന്നത് ന്യൂസ് ബ്യൂറോ തുഞ്ചൻ മീഡിയ പവൻ ഗോൾഡിലേക്ക് വരൂ നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും പരിചയ സമ്പന്നരായ ലേഡീസ് സ്റ്റാഫുകളുടെ സേവനം പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം പവൻ ഗോൾഡ് തിരൂർ